ഓഷ്ഠം ജിഘ്രൻ ശിശുരിതി ധിയാ ചുംബിതോ വല്ലവീഭി കണ്ഠം ഗൃഹ്ണൻ അരുണിമപദം ഗാഢമാലിംഗിതാംഗ ദോഷ്ണാ ലജ്ജാപദം അഭിമൃശ സംഗമാരോപിതാംഗോ ധൂർത്തസ്വാമീ ഹരതു ദുരിതം ദൂരതോ ബാലകൃഷ്ണ. ഗോപസ്ത്രീകളാൽ ബാലൻ എന്ന് ധരിച്ച് ചുംബിക്കപ്പെട്ടപ്പോൾ ചുണ്ടിന്മേൽ മുകരുകയും മുറുകെ ആലിംഗനം ചെയ്യപ്പെട്ടപ്പോൾ ചുവപ്പ് പാട് വീഴത്തക്ക വിധത്തിൽ കഴുത്തിൽ കെട്ടിപ്പിടിക്കുകയും മടിയിൽ എടുത്തിരുത്തിയപ്പോൾ കൈകൊണ്ട് ഇക്കിളിപ്പെടുത്തുകയും ചെയ്യുന്ന വിടാഗ്രേസരനായ കൃഷ്ണൻ പാപത്തെ ഇല്ലായ്മ ചെയ്യട്ടെ. ഗോപസ്ത്രീകൾ ഉണ്ണിക്കണ്ണനെ ബാലൻ എന്നാണ് കരുതിയത്, എടുത്തു ലാളിച്ചു. കൃഷ്ണൻ അവരോട് സ്ത്രീലമ്പടനായ യുവാവിനെ പോലെ പെരുമാറി എന്നാണ് കവിഭാവന. ധൂർത്തസ്വാമി എന്ന പദപ്രയോഗം കാണുക. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.